അല്ലാഹുവിന്റെ ഖുർആനിനെ സ്നേഹിച്ചതിന്റെ പേരില്, അള്ളാഹുവിന്റെ ഖുർആൻ ഓതിയതിന്റെ പേരില് പറയാൻ കഴിയുമോ? ഈ പ്രതിഫലം കിട്ടത്തില്ലെന്ന് പറയാൻ കഴിയുമോ? സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുമ്പോഴാണ് ആറടി മണ്ണ് പ്രകാശിക്കുന്നത്, ആറടി മണ്ണ് പ്രകാശിക്കുന്നത് സൂറത്തുൽ മുൽക്കോതുമ്പോഴാ. നബിയല്ലേ ചരിത്രം ഉൾപ്പെടെ പറഞ്ഞു തന്നിട്ടുള്ളത്, പറഞ്ഞു തന്നിട്ടുള്ളത്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൽ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ. ആ ഖുർആനിന്റെ മഹത്വം അറിയുമോ? നമ്മളിൽ പലർക്കും അത് തിരിയില്ല. അത് നിസാരമാണ്. പള്ളിയിൽ അലമാരിക്കകത്ത് അടുക്കി വെക്കുന്ന ഏതോ ഒരു പുസ്തകം, വീടിന്റെ അകത്ത് അലമാരിയുടെ മുകളില്, ടിവിയുടെ അടിയില് പൊടിയടച്ചിരിക്കുന്ന പുസ്തകം നിനക്കറിയില്ലടാ. അതിന്റെ വില നിനക്കറിയില്ല, അതിന്റെ മഹത്വം നിനക്കറിയില്ല. അതങ്ങ ഇരുന്നോ ആ ഖുർആൻ ഓതിയാ കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിന്റെ കവാടം നിന്റെ കബറിന്റെ അകത്ത് തുറക്കുകയാ. അങ്ങനെയുള്ള ഒരു പ്രതിഫലം തരണേ അല്ലാ. നാലാമത്തെ പ്രതിഫലം കേട്ടോ. ഓതുവോ ചെറുപ്പക്കാരാ, ഓതുവോ പൊന്നുമോനെ. പുതുവർഷ പുലരിയിലേക്ക് കടന്നു ചെല്ലുമ്പോ സിറാജ് ഉസ്താദ്, നിങ്ങളുടെ വയത് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. പലരും പറയും, ഉസ്താദേ നിങ്ങളെ ദിക്റ് പറയുമ്പോ, നിങ്ങളുടെ സൂറത്തുകൾ പറഞ്ഞു തരുമ്പോ, പല പ്രസംഗത്തിലും പറയാമെന്ന് പറഞ്ഞ് പറയാതെ പോകുമ്പോ വല്ലാത്ത വിഷമം തോന്നുമെന്ന് പറയുന്ന പെങ്ങള്, ഈ പാവപ്പെട്ടവനെ സ്നേഹിക്കുന്ന, ഈ പാവപ്പെട്ടവരെ സ്വന്തം മകനെ പോലെ കാണുന്ന ഉമ്മമാര്, എന്റെ ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവനെ പറഞ്ഞു തരാൻ ഇതല്ലാതെ ഒന്നുമില്ല എന്റെ കയ്യില്. അതുകൊണ്ട് അല്ലാഹു ആയത്ത് നിനക്കോതാൻ പറ്റുമോ? നിനക്ക് പ്രതിഫലം കേട്ടോ. ഓതുവോ ചെറുപ്പക്കാരാ, ഓതുവോ പൊന്നുമോനെ. പുതുവർഷ പുലരിയിലേക്ക് കടന്നു ചെല്ലുമ്പോ സിറാജ് ഉസ്താദ്, നിങ്ങളുടെ വയത് കേൾക്കുന്ന ഒരുപാട് പേരുണ്ട്. പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ, നമ്മുടെ പാപങ്ങൾ മുഴുവനും കഴുകിക്കളയാ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, പാപങ്ങൾ മുഴുവനും പൊറുക്കാൻ പറ്റുന്ന ആയത്താ. ഒരേ ഒരു പ്രതിഫലം കൂടെ പറയട്ടെ. നരകത്തിന്റെ മുകളിലൂടെ പടച്ച റബ്ബ് വലിച്ചു കെട്ടിയിരിക്കുന്ന സിറാത്ത് എന്ന് പറയുന്ന പാലമുണ്ടല്ലോ, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാ. അതിലൂടെ പോകണോ, അതിലൂടെ പോകണോ. ഈ ആയത്ത് നിത്യമാക്കിയാൽ, ഈ ഖുർആനിലെ ഈ ആയത്താര് നിത്യമാക്കുന്നുണ്ടോ, അവന് സിറാത്ത് കടന്ന് സ്വർഗത്തിലെത്താ, അവന് സിറാത്ത് കടന്ന് അല്ലാഹുവിന്റെ സ്വർഗത്തിലെത്താ. അല്ലാഹുവേ, ഞങ്ങളെ സ്വർഗത്തിന്റെ അവകാശികളിൽ നീ പെടുത്തണേ അല്ലാ, നീ പെടുത്തണേ അല്ലാ. ഉസ്താദേ, ഒരു പുതിയ ജീവിതം തുടങ്ങുകയാണ്. ഇന്ന് വരെ ജീവിച്ചത് മുഴുവനും മറന്നിട്ട് ഇനി അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ധിക്കരിക്കാതെ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ടുള്ളൊരു ജീവിതമാ. എനിക്ക് ഈമാനുള്ള മരണം വേണം. എനിക്ക് നരകം പേടിയാ, എനിക്ക് കബറ് പേടിയാ, എനിക്ക് അള്ളാടെ സ്വർഗം വേണമല്ലാ. അതുകൊണ്ട് സിറാജ് ഉസ്താദ്, എന്തു മറന്നാലും ഈ ആയത്ത് മറക്കൂല, ഈ ആയത്തോതുമെന്ന് തീരുമാനിക്ക്. അല്ലാഹുവേ, ഈ പ്രതിഫലം നിങ്ങൾക്ക് തരണേ അല്ലാ, ഈ പ്രതിഫലം എനിക്ക് തരണേ അല്ലാ. പടച്ചവരെ, മരിക്കുന്ന കാലം വരെ ഈ ആയത്ത് മറക്കാതെ ഓതാൻ ഭാഗ്യമ തരണേ റബ്ബേ, ഭാഗ്യമ തരണേ അല്ലാ.
എന്തിനാടാ പേടിക്കണേ? സഹിക്കാൻ പറ്റണില്ലേ മരണവേദന? നിനക്ക് സ്വർഗം കാണണം, നിനക്ക് സ്വർഗം കാണണം. ഇന്നാ കണ്ടോ എന്ന് പറഞ്ഞ് മലക്കുകൾ കാണിച്ചു തരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. കൊണ്ട് കബറി വെച്ചു. മലക്കുകൾ വരും, ചോദ്യം ചോദിക്കും. നല്ല ഓർമ്മശക്തിയാ. ആരാ പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലെന്ന്? ആരാ പറഞ്ഞ ഓർമ്മയില്ലെന്ന്? പടച്ചവനെ, 10-ാം ക്ലാസ്സിൽ 10 A+ കിട്ടിയില്ല എന്നല്ലേ ഉള്ളൂ. നല്ല ഓർമ്മയാ. ഏതുറക്കത്തിൽ ചോദിച്ചാല് കബറി വരുന്ന മലക്കുകൾ ചോദിക്കുമ്പോ പട്ട പട്ടാന്നിട്ട് മറുപടി പറയാൻ കഴിയും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഖബറിനകത്ത് കൊണ്ടുവച്ച അവിടെ ആനയുണ്ട്, തേളുണ്ട്, ചേമ്പുണ്ടെന്ന് പറഞ്ഞ് നീ പേടിക്കണോ? കോയി ഫായിദ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ നീ പേടിക്കുന്നത്? യാതൊരു ഭയവും വേണ്ട. പടച്ചവരെ, അതിനകത്ത് നിനക്ക് സുഖവാസം. ഖബറിന്റെ അകത്തെ കാര്യത്തെക്കുറിച്ച് നീ പേടിക്കണ്ട. സ്വർഗം ഒരു വട്ടമല്ലേ കണ്ടുള്ളൂ, ഇനി എല്ലാ ദിവസവും കാണണോ? കാലിന്റെ ഭാഗത്ത് ഇങ്ങനെ തുറന്ന് കാണിച്ചു തരും. അൽഹംദുലില്ലാ, കണ്ടോണ്ട് കിടക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സിറാത്ത് എന്ന് പറയുന്ന പാലത്തിൽ പോകാൻ പറ്റൂ, ഷോർട്ട് വഴിയൊന്നുമില്ല. അതിന്റെ മുകളിൽ കൂടെ തന്നെ പോകണം. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് അതിന്റെ മുകളിലൂടെ കയറി സ്വർഗത്തിലെത്താം. അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ഞാൻ ആയത്ത് പറഞ്ഞു തരാം, ഇൻഷാ അല്ലാഹ് ഓതിക്കൂടെ? ഏതായത്താ? ഏതായത്താ? ഇൻഷാ അല്ലാഹ് സൂറത്ത് ഇബ്രാഹിം. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ സൂറത്താണ് സൂറത്ത് ഇബ്രാഹിം. ഞാൻ ആദ്യം ഇന്ന് പ്രസംഗം തുടങ്ങുമ്പോൾ ആദ്യം ഓതിയ ആയത്ത്, പള്ളിക്കാട്ടിലെ മയ്യത്ത് കൊണ്ടുവെക്കുന്ന സമയത്ത് ഇതവിടെ ഇങ്ങനെ പറയാറുണ്ട്. മയ്യത്ത് കബറടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ഖുർആൻ സൂറത്ത് ഇബ്രാഹിം എന്റെ 26-ാമത്തെയോ 27-ാമത്തെയോ ആയത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഇബ്രാഹിമിന്റെ 27-ാമത്തെ ആയത്ത്, بسم الله الرحمن الرحيم. يثبت الله الذين آمنوا بالقول الثابت في الحياة الدنيا وفي الآخرة ويضل الله الظالمين ويفعل الله ما يشاء.
ഈ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ 27-ാമത്തെ ആയത്താണ്. അത് പരിപൂർണമായി ഓതണമെന്നല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. അത് ഖബറിലൊക്കെ പോയി നിൽക്കുമ്പോ കേൾക്കാം. പരിശുദ്ധമായ ദുനിയാവിലും ആഖിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു നിർത്തും. ഇതാ അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. ദുനിയാവിലും ആഖിറത്തിലും സത്യവിശ്വാസികളെ അള്ളാഹു ഉറച്ച വാക്കുകൾ കൊണ്ട് ഉറച്ചു നിർത്തും. അതാ പറഞ്ഞതിനർത്ഥം. അപ്പൊ ഈ ആയത്ത് ഇത് പരിപൂർണമായി ഓതാൻ പറ്റുന്നവരെങ്ങനെ? നമുക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ. ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, യുസദ്ദാകും, അല്ലെങ്കിൽ ഇത്രയെങ്കിൽ ഇത്ര.